സന്തതികളെ നിങ്ങളോട് ഞാൻ നിങ്ങൾ അടിമയാവരുത് എന്ന് അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് നിങ്ങൾ എനിക്കാണ് അഴാദത്ത് ചെയ്യേണ്ടത് നിങ്ങൾ എനിക്കാണ് അഴുതാവേണ്ടത് എന്നെയാണ് നിങ്ങളുടെ സയ്യിദായി കണക്കാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് സയ്യിദും നിങ്ങൾ എന്റെ അബുദുമാണ് ഞാൻ എന്റെ അടിമയാണ് ഞാൻ നിങ്ങളുടെ യജമാനനും നിങ്ങൾ എനിക്ക് അടിമയുമാകുന്ന ആ മാർഗമാണ് സുറാത്തു മുസ്തഖീം നേരായ മാർഗം അതാണ് മനുഷ്യനെ സമീപി പത്ത് വഴികളിലൂടെയാണ് വരുന്നത് ആ ഓരോന്നും പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാൻ വിശുദ്ധ നമ്മൾ ഒന്ന് വരുന്നത് ഒന്നാമത്തെ വരവ് ഒന്ന് ജീവിതത്തിൽ അത്യാർഥി തോന്നുന്നതാണ് അത്യാർത്തി വരുന്നത് രണ്ട് ജീവിതം സുഖിച്ചു തീർക്കണം എന്ന ചിന്ത വരുന്നത് എപ്പോഴും ഇത് മാത്രമാണ് ജീവിതം എന്ന് തോന്നുന്നത് മൂന്ന് എപ്പോഴും വിശ്രമം എപ്പോഴും അനുഗ്രഹം ഇത് മാത്രമേ വേണ്ടൂ അള്ളാഹുവിന്റെ വിചാരണയെ സംബന്ധിച്ച് തോന്നൽ വരാതിരിക്കുന്നത് ഈ ലോകത്ത് നിന്ന് യാത്ര പോവണം എന്ന് തോന്നാത്തത് ഇത് ഗൗരവമുള്ള വിഷയമാണ് മൂന്നാം നാലാമത്തേത് ഞാൻ ഞാൻ വലിയ ആളാണെന്ന് തോന്നുന്നത് ുന്നത് എന്ന് തോന്നുന്നത് സഹോദരന്മാരെ മുസ്ലിമീങ്ങളായ ആളുകളെയൊക്കെ നിസ്സാരമായി കാണുന്നത് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വില നൽകാതിരിക്കുന്നത് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്ക് വില നൽകാതിരിക്കുക ഇത് പിശാച്ച് ചെയ്യുന്ന പണിയാണ് ഇപ്പൊ ഒരു അന്തസ്സിലൊരു പെണ്ണ് നല്ല ശരീരം മറച്ച് വളരെ അച്ചടക്കത്തിലും നാണത്തിലും ലജ്ജയിലും ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ സംതിങ് സ്ട്രേഞ്ച് തോന്നുന്നത് അങ്ങനെയാണെന്ന് കണക്കാക്കുന്നത് അങ്ങനെ കമന്റ് ചെയ്യുന്നത് ഇതൊക്കെ അള്ളാഹുവിന്റെ സത്യവിശ്വാസത്തെ നിസ്സാരമായി കാണലാണ് ആറാമത്തേത് അസൂയയുടെ വഴിയിലൂടെയാണ് പിശാച്ച് കടന്നവര്യ തോന്നിപ്പിക്കേ മനസ്സില് അതിനെ നേരിടുന്നത് അള്ളാഹുവിന്റെ നീതിയെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അള്ളാഹു മനുഷ്യർക്ക് വീതിച്ചു കൊടുത്തത് ആ വിഹിതം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എവിടെയാണ് വിശുദ്ധ ഖുർആൻ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് സൂറത്ത് തോന്നുന്നത് അള്ളാഹുവിന്റെ നീതിയെ നമ്മൾ നിഷേധിക്കുകയാണ് അള്ളാഹുവിന് നീതിയാണ് നീതിമാനാണ് അള്ളാൻ്റെ തീരുമാനമാണ് നമ്മുടെ അയൽവാസിക്ക് അത്ര കൊടുക്കണം നമുക്ക് ഇത്ര മതി എന്ന് തീരുമാനിച്ചത് അള്ളാൻ്റെ തീരുമാനമാണ് എൻ്റെ കൂടെ പഠിച്ച ആളാണ് പക്ഷെ അവൻ അത്രയാണ് എനിക്ക് ഇത്രയേ ഉള്ളൂ അള്ളാഹുന്റെ തീരുമാനമാണ് കൂട്ടുകാരൻ കൂട്ടുകാരനല്ല അത്ര കൊടുത്തു എനിക്ക് ഇത്രയേതെന്നുള്ളൂ അള്ളാഹുന്റെ തീരുമാനമാണ് നമ്മുടെ ഭംഗിയോ നമ്മുടെ നമ്മുടെ ആകാര സൗന്ദര്യമോ നമ്മുടെ ശരീരഭംഗിയോ നമ്മുടെ കഴിവുകളോ നമ്മുടെ മറ്റേതെങ്കിലും സിദ്ധികളോ അള്ളാഹു അള്ളാഹുതിരുന്നതല്ലേ നമ്മൾ റബ്ബിനോട് ചോദിച്ചു വാങ്ങിയതല്ല പഠിച്ചോന് എന്നെ ഈ കോലത്തിൽ ഭൂമിക്ക് അയച്ചതാ ഇത്ര ഹൈറ്റും ഇത്ര വെയ്റ്റും ഈ ലുക്കും നമ്മൾ ചോദിച്ചതാണോ അല്ല അള്ളാഹു കൊടുക്കണോ ഓരോരുത്തർക്കും അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യന്റെയും ശരീരത്തിന്റെ ഭംഗി കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരും കളിയാക്കരുത് എന്തേ അള്ളാഹു കൊടുത്തതാണ് ആരും അങ്ങനെ ചോദിച്ചു വാങ്ങിയതല്ല അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ് ും ഐഹിക ജീവിതത്തിൽ മനുഷ്യരുടെ മഹീഷത്ത് ഞാനാണ് വിധിച്ചു കൊടുത്തത് മഹീഷത്ത് ഞാനാ വിധി ചിലർ ഒരുപാട് ഓടുന്നുണ്ടാകും കിട്ടുന്നത് വളരെ കുറവാണ് ചിലര് തീരെ ഓടുന്നില്ല വീട്ടിലിരിക്കുകയാണ് പക്ഷെ കിട്ടുന്ന വരുമാനം കൂടുതലാ അള്ളാഹു കൊടുക്കുന്ന കൊടുതിയാണ് അള്ളാഹുവിൻ്റെതാണ് ഞാൻ എന്തിനെ അസൂയപ്പെടണം എന്റെ റബ്ബങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിച്ചു എനിക്ക് തോന്നുന്നു അത് ശരിയായില്ലെന്ന് എന്റെ റബ്ബിനോട് ഞാൻ എതിരിടുകയാണ് അത് ചെയ്യാൻ പാടില്ലല്ലോ ഇത്ര ചിന്തിച്ചാൽ അസൂയക്കും മരുന്നായി അസൂയനിക്കും മരുന്നുണ്ട് അസൂയന്റെ ഇതാണ് അള്ളാഹുവിന്റെ കസ്മത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കലാണ് എന്റെ റബ്ബ് എനിക്ക് ഇത്ര തരം തീരുമാനിച്ചു എന്തുരില്ല എന്റെ റബ്ബ് റബ്ബന്റെ കൂട്ടുകാരൻ എന്റെ ബന്ധുവിന് എന്റെ ജ്യേഷ്ഠന് അനിയന് എന്റെ കൂടെ പഠിച്ചവന് എന്റെ സുഹൃത്തിന് ഇത്ര കൊടുക്കാ അള്ളാഹ് തീരുമാനിച്ചു അല്ല ഹെന്തുരില്ല അള്ളാന്റെ തീരുമാനം എത്ര കിട്ടി ഞാൻ അതിന് കണക്ക് പറഞ്ഞാൽ മതി എന്റെ കൂട്ടുകാരൻ എത്ര കൊടുത്തോ അതിന് അവൻ അള്ളഹാനോട് കണക്ക് പറയണം ഹെന്ധുരില്ല എന്റെ വിഷയം അള്ളാഹു കൊടുത്തതല്ലേ ആ ഒരാളുടെ സൗന്ദര്യത്തിലോ ഒരാളിന്റെ വിഷയത്തിലോ ഒന്നും നമ്മൾ ആരോടും ഒന്നിലും അസൂയ വെക്കരുത് ഇത് പിശാച്ച് കൊണ്ടുവരുന്ന വഴിയാണ് അസൂയയുടെ വാക്കുകൾ വരുന്നത് പിശാച്ചിൻ്റെതാണ് ആറാമത്തെ വഴി പിശാച്ചു കൊണ്ടുവരുന്നത് അസൂയയിലൂടെയാണ് ഏഴാമതവൻ കടന്നു ുംസും ജനങ്ങൾ പ്രശസ്തി പറയാ അല്ലെങ്കിൽ ഷോ ഓഫ് നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യ ഇത് പിശാച്ച് കൊണ്ടുവരുന്ന വലിയ ഒരു ഒരു അപകടമാണ് ഞാൻ ചെയ്യുന്ന പണി അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് ഞാൻ അതിനെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നേരിടുകയാണ് ഉണ്ടായത് മഹാന്മാരായ അരിഫിങ്ങൾ പറയുകയാണ് ഒന്ന് ഏഴാമത്തെ വിഷയം ഹെന്നാസ് ആളുകൾ കാണണം എന്ന് എന്നാഗ്രഹിക്കുന്നത് ആളുകൾ പുകഴ്ച്ച് പറയണം എന്ന് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര ഡേഞ്ചറാണ് ഭയങ്കര ഡേഞ്ചറാണ് പ്രത്യേകിച്ച് ഈ പ്രഭാഷകന്മാരും പ്രാസംഗികന്മാരും നേതാക്കന്മാരും വലിയ വലിയ സ്ഥാനത്തുള്ളവരെ മന്ത്രിമാര് എം പിമാര് എം എൽ എമാര് വാർഡ് മെമ്പർമാര് മുതൽ നാലാളുടെ മുമ്പിൽ എഴുന്നേൽക്കാൻ അള്ളാഹു കഴിവ് തന്ന മുഴുവൻ ആളുകൾക്കും വരുന്ന ഒരു അപകടമാണ് ഇതെരിയാ നമ്മൾ ഷോ ഓഫ് ചെയ്യാം പിശാച്ച് ഇങ്ങനെ വരും ആ ഈ ഇയാൾ ഉഷാറാണല്ലോ ഈ തോന്നൽ ഒന്ന അപകടമാണ് കടുത്ത അപകടമാണ് ജനങ്ങൾ പ്രശസ്തി പറയാൻ ജനങ്ങളൊരു പക്ഷെ നന്മ നന്മ നന്മയായി പറയുകയും നന്മയായി ഇഷ്ടപ്പെടുകയും ചെയ്തേക്കും പക്ഷെ നമ്മളതിന് പൊന്താൻ പാടില്ല ഇതാണ് വിഷയം കാവൽ തെരുമാറാകട്ടെ മനുഷ്യന്മാരല്ലേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം ആരെയും ഫ്ലാറ്റർ ചെയ്യരുത് ദയവ് ചെയ്തിട്ട് ആരെയും മുഖസ്തുതി എന്ത് ചെയ്യേണ്ട പറയേണ്ട മുമ്പുറിച്ച് പറയേണ്ട ആള് മരിച്ചിട്ടോ അയാളുടെ അഭാവത്തിലോ പറഞ്ഞോളൂ പക്ഷെ ആളുടെ മുമ്പിൽ നിർത്തിയിട്ട് നമ്മൾ അങ്ങനെ പറയുന്നത് അപകടമുണ്ടാക്കും റിയാ വരും ഷോ ഓഫ് വരും ആളുകൾ കാണണം അറിയണം എന്ന ചിന്ത വരും അങ്ങനെ വരുന്നത് പിശാചു ചെയ്യുന്ന പണിയാ നിസ്കാരം അങ്ങനെ പോകും നിസ്കരിക്കുന്നത് അങ്ങനെയായി പോയാ ആളുകൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുന്നതും റിയുമിൻ ജനങ്ങൾ കാണാൻ വേണ്ടി അമൽ ചെയ്യുന്നത് അത് ഷിർഖുമാണ് ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ജീവിക്കലാണ് ഈ മാൻ എന്ന് പറയുന്നത് ആളുകൾ കാണുമല്ലോ ആളുകൾ കാണാൻ വേണ്ടി ചെയ്യും വേണ്ട രണ്ടും കുറ്റകരമാണ് എങ്ങനെ ആളുകൾ കാണുമല്ലോ നമ്മുടെ മഹാനായ അല്ലാമ അവരുടെ ബയോഗ്രഫി വായിക്കും പറയും ബഹുമാനപ്പെട്ടവരെ ഖുർആാൻ ഓതിരിക്കാണെങ്കിൽ ആരെങ്കിലും സദസ്സിലേക്ക് കടന്നു വന്നാൽ ഖുർആൻ പൂട്ടിവെക്കും നല്ല ഒരു ഖുർആൻ ഓത് ആയിരുന്നു ഷോ ഓഫ് ണത് നമ്മുടെ കർമ്മങ്ങൾ സുന്നത്തായ കർമ്മങ്ങൾ പരമാവധി ഹൈഡ് ചെയ്തോളി പരമാവധി എന്ത് ചെയ്യുക സീക്രട്ടായിട്ട് ചെയ്യുക നമ്മൾ ചെയ്യുന്നവരാണ് ഒന്നും ആൾക്കാരറിയണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചോട്ടെ അതാണ് അതും കുഴപ്പമില്ല അതാ നല്ലത് നമ്മൾ സ്വകാര്യമായിട്ട് അള്ളാഹുലേക്ക് നമ്മുടെ മനസ്സ് കൊടുക്കുക നമ്മുടെ എഴുപാദിത്തകൾ സ്വകാര്യമാക്കുക ആരും അറിയണ്ട പബ്ലിസിറ്റി ചെയ്യാതിരിക്കുക വിശാച്ചുകൊണ്ടുവരുന്ന വഴിയാണ് അതിനെ നേരിടാൻ വിശുദ്ധ ഖുർആാൻ സൂറത്തുൽ അവസാനത്തായത് ഇതാണ് പരിഹാരം അള്ളാഹുവിനെ ചെന്ന് കാണണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഒരർത്ഥം അള്ളാന കാണുമല്ലോ എന്ന് പേടിയുണ്ടെങ്കിൽ അങ്ങനെയും രണ്ടർത്ഥമാണ് സന്തോഷം കാണണമെന്ന ആഗ്രഹം നടത്തണ്ട് പഠിച്ചോനെ അള്ളാന കാൾ ചെയ്തോളി കർമ്മങ്ങൾ സൽ കർമ്മങ്ങളാകുന്നതും ദുർകർമ്മങ്ങളാകുന്നതും നീയത്തുകൊണ്ടാണ് നീയത്തുകൊണ്ടാണ് ക്ലാസ്സിന് വരികയാണ് ഞാൻ വരുന്നത് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടി വരികയാണ് നമ്മൾ ആ നെയ്യത്തിന് റൂമിൽ നിന്ന് ഇറങ്ങിയത് അപ്പൊ ഇതൊരു സൽക്രമമാണ് ഒരാൾ വന്നു എന്ന് വിചാരിക്കുക ഉദാഹരണം പറയാണ് പിന്നെ എനിക്കൊരു കല്യാണാലോചന നടക്കുന്നുണ്ട് അമ്മോശിരം ക്ലാസ്സിന് വരുന്ന ആളാണ് അപ്പോൾ ഞാനവിടെ ഇരിക്കട്ടെ ഒരു നല്ല ഇമ്പ്രഷൻ ഉണ്ടായിക്കോട്ടെ ഓ അതിന് വന്നതാണെങ്കിൽ സൽക്രമമായോ ഇല്ല നീയത്ത് മോശമായി പോയിട്ടുണ്ട് നീയത്തെ മാത്രം ശരിയാക്കേണ്ടതുള്ളൂ ശരിയാക്കേണ്ടതുള്ളൂടെ ഉള്ളിലെ ചിന്ത നന്നാക്കണം എന്തിനായി എന്താണ് ചെയ്യുന്നത് എന്താ എന്റെ നീയത്ത് ഇത് ശരിയായാൽ കാര്യങ്ങൾ ഭംഗിയാണ് ഇൻഷാള്ള വലിയ വലിയ അമലുകളായിട്ട് നമ്മുടെ ജോലികളൊക്കെ ഒരുപാട് പ്രത്യേകിച്ച് ഇതൊരു ജോലിയുടെ ലോകമാണ് അല്ലെ പ്രവാസ ലോകം എന്ന് പറഞ്ഞാൽ അധ്വാനത്തിന്റെ ലോകമാണ് ഈ അധ്വാനക്കമ്മ നാട്ടിൽ നമ്മൾ ചെയ്യണം നാടൊക്കെ ഇവിടെ എത്തിപ്പോനെ അല്ലേ എത്ര നമ്മൾ അധ്വാനിക്കില്ലല്ലോ നാട്ടിലാവുമ്പോൾ ആ ജോലിക്ക് പോകുമ്പോ നീയത്ത് നന്നാക്കിഹ ചെയ്തേക്കണേ നിങ്ങൾ നിങ്ങൾ ശിർക്ക് ശിർക്ക് വെക്കരുത് വെക്കരുത് ഇത് പറഞ്ഞ ആയത്താണ് പറയുന്നത് ചെയ്യണം ചെയ്യണം അപ്പൊ ആരാ സൽക്കർമ്മം ചെയ്യാ സൽക്കർമ്മം സ്വീകരിക്കപ്പെടുന്നെങ്കിൽ വിശ്വാസം വേണ്ടേ ഈമാൻ വേണ്ടേ ഈമാനുള്ളവരോട് അള്ളാഹു പറയണത് ഷിർക്ക് ചെയ്യരുത് അപ്പുഷിർ അറിയാ ഷോ ഓഫ് എന്ന് പറയുന്ന മൈനർ കുറിച്ചാണ് പറഞ്ഞത് എന്ന് അവിടെ തന്നെ പറയും അതായത് ആരെയും കാണിക്കാൻ വേണ്ടി ചെയ്യണ്ട അള്ളാഹു വേണ്ടി ചെയ്തോളൂ അള്ളാഹു വേണ്ടി ചെയ്തോളൂ ആരെയും കാണിക്കാനോ ബോധിപ്പിക്കാനോ ചെയ്യണ്ട ചിലപ്പോ അത് ഈ ഫെയിം കിട്ടാൻ വേണ്ടി നമ്മൾ നടക്കരുത് ഇന്നൊക്കെ അങ്ങനെയാണ് ആവശ്യം വെറുതെ സെൽഫി ഫോട്ടോ ഇട്ടിട്ടെങ്കിലും ഫെയിം ഫെയിം കിട്ടാൻ വേണ്ടിട്ട് ആൾക്കാരെ നടക്കുകയാണ് നമ്മൾ അതിന്റെ പിന്നാലെ നടക്കല്ലേ അള്ളാഹുത്താലൊക്കെ ഒരു തീരുമാനമുണ്ടെങ്കിൽ അത് വഴിയെ വരും നമ്മൾ അതിന്റെ പിന്നാലെ നടന്നുകൂടാ ഒരിക്കലും അതിനെ ചെയ് ചെയ്യാനോ അത് ഇഷ്ടപ്പെടാനോ പാടില്ലെന്നാണ് അള്ളാഹുത്താല നമ്മുടെ കൽബിനൊക്കെ വല്ലാതെ കാത്തു രക്ഷിക്കുമാറാകട്ടെ ഭയങ്കര പേടിയാണ് ഭയങ്കര പേടിയാണ് പ്രത്യേകിച്ച് ഈ ഫാക്ടറിങ്ങിന്റെ ലോകമാണ് മുഖസ്തുതി പറയുന്ന ലോകമാണ് അതുകൊണ്ട് നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടി വരും നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് ഇനി ഏറ്റവും വലിയ പ്രത്യേകത നമ്മളൊരു കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കും ഒരു സൽക്രമം ചെയ്തു ഒരു നല്ല കാര്യം പറഞ്ഞു ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്തു നമ്മൾ അത് അന്നാക്കി വേണ്ടി ചെയ്തതാണോ അല്ലയോ എന്നറിയാൻ ഒരു മാർഗമുണ്ട് എന്താ ആളുകൾ പുകഴ്ത്തി പറഞ്ഞാലും സമാണ് ആളുകൾ അത് ഇകഴ്ത്തിയാലും സമമാണ് അങ്ങനെയാണ് നമ്മുടെ ഒരു കർമ്മത്തിന്റെ കർമ്മവുമായി നമ്മൾ ഇടപെടുന്നതെങ്കിൽ അത് അള്ളാഹുവിനുള്ളതാണ് അല്ലെങ്കിൽ പഠിച്ച ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു താങ്ക് യു എന്ന് പോലും കിട്ടിയില്ലല്ലോ ആ അവന്റെ കാര്യം പോക്കാണ് അവർ എതിർത്തു ഒരുപാട് ആളുകൾ എതിർത്തു കളിയാക്കി പരിഹസിച്ചു എന്തെങ്കിലും ആക്ഷേപിച്ചു ഹല്ലി വല്ലി ഞാൻ പറഞ്ഞാക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചെയ്തത് പടച്ചവന് വേണ്ടിയാണ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടോട്ടെ ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടേണ്ട ഇങ്ങനെ ഒരു മനസ്സ് കിട്ടാൻ വേണ്ടി അള്ളാനോട് ഇത് വരുന്നൂളി അപ്പോഴേ നമ്മുടെ ഇഹ്ലാസ് പൂർത്തിയാവുള്ളൂ പ്രശംസിച്ചാലും സമമാണ് ഇകേഴ്ത്തിയാലും സമമാണ് നമ്മൾ ചെയ്യുന്നത് ഹൈറാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം ഹൈറാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു നമ്മൾ ഹക്കും സത്യവുമാണ് പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഹക്കാണ് പക്ഷേതാ ചിലക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരും ചിലക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും ചിത്രയോ ചെറുപ്പക്കാർ സ്ത്രീധനം വാങ്ങിക്കാതെ വേണ്ടാന്ന് വെച്ചിട്ട് അവർ കല്യാണം കഴിക്കാൻ ഒരുങ്ങുകയാണ് അപ്പോഴേക്കും പറഞ്ഞു ഉമ്മാക്ക് വേണമല്ലോ വാപ്പാക്ക് വേണമല്ലോ ആ മോൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ അപ്പോഴേക്കും ഈ മാൻ പോയി എന്നാ പിന്നെ ഇക്കോട്ടെ അതല്ല നിങ്ങളൊരു നന്മക്ക് മുന്നിട്ടിറങ്ങുകയാണ് ആര് പുകഴ്ത്തിയാലും വികഴ്ത്തിയാലും രണ്ടും ഈക്വൽ ആണ് നിങ്ങളുടെ മുമ്പിൽ രണ്ടും ഈക്വൽ ആണ് ഫ്രൈസ് ആൻഡ് ഇൻസൾട്ട്സ് രണ്ടും നിങ്ങളുടെ മുമ്പിൽ ഈക്വൽ ആണ് ഇത് ഇഹ്ലാസിന്റെ ലക്ഷണമാണ് അതുകൊണ്ട് പ്രശംസ കിട്ടാനും കണ്ടേഴ്ത്തിയാൽ തകരാനും പോകേണ്ട രണ്ടും ഒരുപോലെ കാണണം അങ്ങനെ ചെയ്യുന്നതാണ് അള്ളാഹുവിന് ചെയ്യുന്ന പണി അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ക്ലാപ്പ് കിട്ടാനല്ലേ അത് ചെയ്തുകൂടാ കൂടാ പിശാച്ച് ഇങ്ങനെയൊക്കെ വന്ന് നമ്മുടെ അമലുകൾ പൊളിച്ചു കളഞ്ഞേക്കും റിയയിലൂടെ വരും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ പിന്നെ പിശാച്ച് വരുന്നത് എട്ടാമത് ചെയ്യാൻ വേണ്ടി പറയും പിശുക്ക് നന്മ ചെയ്യാനോ ഒരു ദാനം ചെയ്യാനോ നമുക്ക് അള്ളാഹു അവസരം തന്നു കയ്യിൽ പൈസ ഉണ്ട് പക്ഷെ കൊടുക്കണ്ട എന്ന് പിശാച്ചിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടല്ലോ വർഷവനെ എന്റെ കുട്ടികൾക്കും എന്റെ ചെലവിനും ബാക്കി വെച്ച് എന്റെ കയ്യിലുള്ള മിച്ചം എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുത്തേക്കാമല്ലോ ഏ കൊടുക്കണ്ട എന്ന് മനസ്സിങ്ങനെ പറയുന്നത് പിശാച്ചി ഉയർത്തി വെക്കുന്നതാണ് അതിന് ാഹു ചാല പരിഹാരം തരുന്നത് നിങ്ങൾ എന്തൊക്കെ ചെലവഴിക്കുന്നുണ്ടോ അതൊക്കെ തീരും അള്ളാഹുവിന്റെ അടുത്ത് എന്താണോ നിങ്ങൾ ബാക്കി വെച്ചത് അത് ശേഷിക്കുന്നതാണ് അള്ളാഹിയോട് ചോദിച്ചു വന്നൊരു ആടിനർത്തിരുന്നു ചോദിച്ചു ആയിഷബി വി എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു തങ്ങൾ ഒക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്തെങ്കിലും ബാക്കിയുണ്ടോ നബിയെ എല്ലാം തീർന്നു ഇല്ലിഫുഹാ അതിന്റെ തങ്ങൾക്ക് ആ ഷോൾഡറിന്റെ ആ ഭാഗം ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാ വസൂർ ഞങ്ങൾക്ക് ആടിന്റെ ഒക്കെ കൈഡറിന് ഇപ്പൊ ഷോൾഡർ എന്ന് പറയാൻ പറ്റുമോ ഓല കൈയിലെ ആ ആ ഭാഗത്തെ ഇറച്ചി നബിക്ക് ഇഷ്ടമായിരുന്നു വാഴ ബി വറദി അള്ളാഹു അത് ലബി തങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് നബിയെ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടോ ഇതേ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു തങ്ങൾ പറഞ്ഞു ആഴ്ഷ എല്ലാം നമുക്ക് കിട്ടി ഇതാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞേക്കണം ഞാൻ അതൊക്കെ നമ്മൾ സ്വതൊക്കെ കൊടുത്തില്ലേ അതൊക്കെ നാളെ കിട്ടി ഇത് നമ്മൾ നിന്നാൻ പോകല്ലേ അതിന് കൂലില്ലല്ലോ ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ചിലപ്പോൾ ഒരാള് ആകെ പാപ്പരായി പോയിന്ന് വരും അപ്പാളുകള് നേരത്തെ പറഞ്ഞ പിശാച്ചി വരും എങ്ങനെ പിന്നെ നമ്മൾ അന്നേ പറഞ്ഞിട്ട് നിങ്ങള് എത്തിങ്ങാനൊക്കെ എത്ര നമ്മൾ പറഞ്ഞിട്ടില്ലേ ആ കുട്ടികളെ കെട്ടിക്ക നിങ്ങള് നാൽപ്പനം നേട്ടെടുക്കേണ്ട ഇപ്പൊ എന്തായി ഇതൊക്കെ പിശാച്ചാണ് ഞാൻ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണ് അതിൽ നഷ്ടം വരുന്നത് ഈ ലോകത്തെ ചെറിയൊരു പരീക്ഷണമാണ് എൻ്റെ റബ്ബത് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചാൽ ഒരുപാട് ഒരുപാട് നാളെ നിക്കൻ്റെ റബ്ബത് തരാൻ പോവാണല്ലോ മാഷാ അള്ളാ ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത് സ്വതൊക്കെ ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതും പിശാച്ചാണ് ഒൻപതാമത് പിശാച്ച് വരുന്ന വഴി ഖുർആാൻ പറയുന്നു ുംച്ചുവരെന്ന വഴി അഹങ്കാരത്തിലൂടെയാണ് കിബിറിലൂടെ അതിനെ അതിനെ പരിഹാരം കാണേണ്ടത് വിനയം കാണിക്കുകയാണ് വിനയം കാണിക്കലാണ് അഹങ്കാരത്തിന് പരിഹാരം നമ്മൾ മലയാളികൾക്കൊക്കെ കുറച്ചൊരു അഹങ്കാരം ഉണ്ട് മൊത്തത്തിൽ പറയാം നമ്മുടെ ബ്രിട്ടീഷുകാര് നമ്മുടെ ഫ്രഞ്ചുകാരൊക്കെ നമ്മുടെ നാട് ഭരിച്ചുപോയതിന്റെ ആ ഒരു അലയളി അല വെച്ചൊക്കെ പറഞ്ഞ പോലെ ഐ ആം ദ ഗ്രേറ്റ് ഞാൻ വലിയ വല്യാളാണ് എന്നൊരു തോന്നൽ ശരാശരി മലയാളികൾക്കുണ്ടെന്നാണ് അതുകൊണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് ഊലെടുക്കുന്ന പണി നമ്മൾ എടുക്കാത്തത് നമുക്ക് അങ്ങനെ അങ്ങനൊരു ഹ്യൂമിനിറ്റി ഇല്ലെന്നാണ് നമ്മളൊരു എപ്പോഴും ഒരു തല ഉയർത്തി നിൽക്കണം അല്ലെങ്കിൽ അന്തസ്സിൽ ജീവിക്കണം അതൊക്കെ നല്ലതാ പക്ഷെ ഞാൻ വലിയ ആളാണ് എന്നൊരു തോന്നൽ അത് വലിയ അസുഖമാണ് സുഖമാണ് ഇല്ലി അള്ളാഹുഖാബൽ തരുന്ന ആളുകളുണ്ട് അവരെ പറ്റിയല്ല പറഞ്ഞ നോർമൽ ജനറലി സ്പീക്കിംഗ് നമുക്ക് അങ്ങനെ ഒരു സെൽഫ് എസ്റ്റീം കുഴപ്പമില്ല പക്ഷേ സെൽഫ് പ്രൈഡ് അത് അപകടമാണ് അത് അപകടമാണ് ഞാൻ തിരക്കേടില്ല ഞാനാണ് വലിയ ആൾ എന്ന് തോന്നുന്ന തോന്നൽ അത് നമ്മൾ ചികിത്സിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ ചികിത്സിച്ചേ പറ്റൂർ അഹങ്കാരം വരും അതിന്റെ പരിഹാരം ഖുർആൻ പറയുന്നത് എന്താണ് നിങ്ങളെ പടച്ചത് ഞാൻ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ വ്യത്യസ്ത കമ്മ്യൂണിറ്റികളും വ്യത്യസ്ത ട്രൈബ്സ് ആൻഡ് ഇങ്ങനെയായി നാം നിങ്ങളെ വിവിധ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളും സമൂഹങ്ങളുമാക്കി മാറ്റിയത് വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ഏറ്റവും സ്ഥാനമുള്ളവൻ എന്തല്ലോ അള്ളാഹുവിന്റെ അടുത്ത് അച്ചക്കാക്കും നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നത് അവരാണ് അതിപ്പോ എങ്ങനെയറിയ ഹാർട്ടിന്റെ ഉള്ളിലാണ് നോക്കണം അള്ളാഹുന്റെ കഴിച്ചപ്പാട് നോക്കണം നിങ്ങളിൽ ഏറ്റവും സ്ഥാനമുള്ളവന് അള്ളാഹുനെ ഭയപ്പെടുന്നവനാണ് എന്നാ പിന്നെ മൂപ്പരായിക്കോട്ടെ മൂപ്പരാണോ അള്ളാഹുവിനെ ഏറ്റവും തക്കുവ ചെയ്യുന്ന ആൾ അല്ല മറ്റൊരാളാണ് എങ്ങനെ അറിയാൻ പറ്റും ഇവിടെയാണ് ഇവിടെയാണ് മൂന്ന് തക്കവ കിടക്കുന്നത് നെഞ്ചിലേക്ക് ചൂണ്ടി പറഞ്ഞു ഇതിന്റെ ഉള്ളിലാണ് അത് കിടക്കണത് അത് തലകെട്ടലും അന്തുറിയിലും അല്ല ആ അത് കിടക്കുന്നത് കൽബിന്റെ ഉള്ളിലാണ് അത് നമ്മൾ ഇൻസിഗ്നിഫിക്കന്റ് എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യന്റെ കൽബിൽ നമ്മളെക്കാളും തക്കവ ഉണ്ടായിരിക്കും അതുകൊണ്ട് പറയാ ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത് എന്നെക്കാളും പ്രായമുള്ള ഒരാളെ കണ്ടാൽ ഞാൻ പറയും അള്ളാഹുവേ എന്നെക്കാളും നന്മ ചെയ്യാൻ അവസരം കിട്ടിയ ആളാണല്ലോ ഇയാൾ എന്നെക്കാളും പ്രായമുണ്ട് എന്നെക്കാളും ഫർലായി അനുസ്കരിച്ചിട്ടുണ്ടാവില്ലേ മിനിമം എന്നെക്കാളും ശൂന്യത്തായി അനുസ്കരിച്ചിട്ടുണ്ടാവും എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരാളെ ഞാൻ കാണുമ്പോൾ പറയും പടച്ചവനെ ഞാൻ ചെയ്തത്ര തെറ്റിയ ഇവൻ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ എനിക്കാണല്ലോ പ്രായം കൂടുതൽ ഇവന്റെ തെറ്റുകൾ കുറവായിരിക്കും എങ്ങനെ നോക്കിയാലും ഞാനാണല്ലോ താഴെ എന്നാണ് ഞാൻ ചിന്തിക്കുക എന്ന് മഹാനായ ആലിമും അള്ളാഹുവിന്റെ ആരിഫുമായിരുന്ന ഫലിൻ അയ്യാദ് നമുക്കും ചെയ്യാവുന്ന ഒരു സംഗതിയാണ് എപ്പോഴും ഒരു ദിവസമെങ്കിൽ എന്നെക്കാൾ കൂടുതൽ എന്നെക്കാളും നന്മയാൾക്ക് കൂടുതൽ ഉണ്ടാവുമല്ലോ എന്നെക്കാളും ഒരു ദിവസം കുറവാണ് റബ്ബെ ഒരു ദിവസം ഞാൻ തെറ്റ് ഏറെ ചെയ്തിട്ടുണ്ടാവൂല്ലോ ഇയാൾ എന്നെക്കാണോ കുറവില്ലേ ചെയ്തിട്ടുണ്ടാവുള്ളൂ എങ്ങനെ നോക്കിയാലും ഇയാൾ പ്രായം കൂടിയാളും കുറഞ്ഞാളും എന്നെക്കാളും മെച്ചമാണ് ഇങ്ങനെയാണ് ചിന്തിക്കാൻ ഷറവ് പഠിപ്പിക്കുന്നത് അക്രമക്കും എന്താ അതുകൊണ്ട് പാസ്പോർട്ട് നോക്കിയിട്ട് ഞാനാണ് മെച്ചപ്പെട്ടവെന്ന് പറയലേ നാഷനാലിറ്റി നോക്കിയിട്ട് ഞാനാണോ ഷർ എന്നും പറയലേ എന്താഹി ആരാും നിങ്ങളിൽ ആരാണോ അള്ളാഹുനെ ഭയപ്പെടുന്നത് അവരാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുന്റെ അടുത്ത് സ്ഥാനമുള്ള ആളുകൾ അപ്പോ നമ്മൾ മോശക്കാരാണെന്ന് എന്നെ മനസ്സിലാക്കേണ്ടത് നമ്മൾ മോശക്കാരാണ് ബാക്കിയുള്ളവരൊക്കെ ഉഷാറാണ് ഇങ്ങനെ ചിന്തിക്കാനുള്ള മനസ്സ് ഞാൻ നിസ്സാരനാണെന്ന തോന്നൽ എന്റെ മനസ്സിൽ ഞാൻ വെച്ചു പിശാച്ച് ഞാൻ വലിയ ആളാണെന്ന് തോന്നിപ്പിച്ചപ്പോൾ കിബിരനെ ഞാൻ കൊണ്ട് എന്ന് പറയാണ് വിശുദ്ധ ഖുർആന്റെ ആയത്താണ് അതിന്റെ തെളിവ് മനസ്സിൽ നമ്മുടെ വർത്തമാനങ്ങളിൽ നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മുടെ ഉള്ളിൽ മാറാകട്ടെ അവസാനത്തെ ഒന്നുകൂടെ മനുഷ്യനെ കടന്നുകൂടുന്ന മറ്റൊരു വഴി മനുഷ്യന് തമഴ വരും അത്യാർഥി വരും മനുഷ്യനെ മനുഷ്യന്മാരുടെ കയ്യിലുള്ളത് കിട്ടണം എന്ന് ആഗ്രഹം വരും പിശാച്ചു വരുത്തുന്നതാണത് അങ്ങനെയാണ് കുടുംബം തെറ്റാറുള്ളത് അല്ലെ വാപ്പായുടെ സ്വത്ത് കിട്ടണം ഉമ്മായിടേത് കിട്ടണം പെങ്ങിൽ നിന്ന് ഒരു ഓഹരി കിട്ടണം ജ്യേഷ്ഠൻ്റെ കിട്ടണം നമ്മുടെ എളാപ്പാന്റെ കിട്ടണം എളാപ്പയുടെ മകന്റെ വക എന്തെങ്കിലും കിട്ടണം പെണ്ണിയുടെ കല്യാണത്തിന് നീ എന്തിനെ പ്രതീക്ഷിക്കാൻ തന്നത് പോലെ തരുകയാണെങ്കിൽ അലഹമ്മദില്ല കുടുംബം തെറ്റൽ എങ്ങനെയായിരിക്കും കല്യാണം പടച്ചോ എന്റെ കുട്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ നാല് പവൻ തരും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ആരപ്പവൻ കൂടി തന്നിട്ടില്ലല്ലോ ഞാൻ അവനോട് കൊണ്ടുവരാ നീ എന്തിനാ വിശ്വസിക്കാൻ പോയത് എന്തിനാണ് പ്രതീക്ഷിക്കാൻ പോയ ഇതിനാണ് തൊഴ എന്ന് പറയാ നീ വിട്ടുകള അള്ളാഹുച്ചാല എനിക്ക് എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരും അങ്ങനെ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നില്ല ഇത് പിശാച്ചാണ് തമ്മിൽ തെറ്റിക്കാനേ അതുകൊണ്ട് ഞാൻ ഒന്ന് വളരെ വിനയത്തോട് പുറം പ്രത്യേകിച്ച് നമ്മുടെ മലബാർ മേഖലയിലൊക്കെ മാമൂലുകൾ വല്ലാണ്ട് കൂടി കൂടി വരിക കടബാധ്യതകളായി മാറുന്ന മാമൂലുകൾ നമ്മളിപ്പോ ഈ നാല് പവൻ പ്രതീക്ഷിക്കുന്ന എന്താണെന്നറിയോ ഓന്റെ കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ ഒരു പവനെ അപ്പൊ അയക്കൊരു അരിങ്കൂടെ കുട്ടി ഒന്നര കിട്ടും മറ്റേ കുട്ടിക്ക് ഒരു ഒന്നരം കൊടുത്തു അപ്പൊ നമുക്ക് മൂന്ന് പവൻ അവിടെ ആയിട്ടുണ്ട് ഇനി പത്രേ ബാക്കിയുള്ളത് അല്ലേ ഇങ്ങനെ കണക്കുകൂട്ട് അപ്പൊ ഈ കൊടുക്കണതൊക്കെ കണക്ക് പിടിച്ചിട്ടാണ് ഈ കൊടുക്കണത് കൊടുക്കണത് നല്ല വേണ്ടി കൊടുത്തതല്ല ആ ഒരു കുട്ടിക്ക് വേണ്ടി സന്തോഷത്തിന് കൊടുക്കുകയല്ല ആ വീട്ടുകാരുടെ മനസ്സിന് ആശ്വാസത്തിന് വേണ്ടി കൊടുക്കുകയല്ല നമുക്കൊരാൾ ഉപകാരം ചെയ്ത് തിരിച്ചു ഉപകാരം ചെയ്യണം അത് വേറെ വിഷയം പക്ഷെ കണക്ക് വെക്കരുത് എങ്ങനെ ഇത് കടമായിട്ട് കൊടുക്കരുത് കടമല്ല അത് നമ്മൾ വീട് പണി ചെയ്തു ഫർണിച്ചറൊക്കെ കൊണ്ടുപോയി കൊടുത്തു എന്തെന്നറിയോ അപ്പൊ നന്നായി കൊണ്ടേ കൊടുത്തു ഫർണിച്ചർ രണ്ട് ലക്ഷത്തിന്റെ ഫർണിച്ചറാ ഇവന് നാല് ലക്ഷത്തിന്റെ ഫർണിച്ചർ ആവശ്യമുണ്ട് രണ്ടെല്ലാം കഴിഞ്ഞാല് അപ്പൊ കൊടുക്കറട്ടിട്ടുണ്ട് പേരക്ക് ഈ രീതിയിൽ പിശുക്കന്മാരും ആർത്തിയുള്ളവരുമായി മനുഷ്യന്മാർ മാറിയിരിക്കുകയാണ് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ഒന്ന് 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 ചെയ്താൽ ചെയ്താൽ നിങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും രണ്ടാമത്തേത് ജനങ്ങൾ ചെയ്യേണ്ടത് ഈ കടിച്ചു ദീനും നബിയുടെ ഇതൊന്നും അല്ല വിഷയം ഇവിടെ അടിച്ചുപൊളിച്ച് ജീവിക്കലാണ് ഇതാണ് നിന്റെ ചിന്തയെങ്കിൽ അള്ളാഹു നിന്റെ വെറുക്കും നിന്റെ ജീവിതം അല്ലാഹുനു വേണ്ടി നീ പരിത്യാഗം ചെയ്താൽ കയ്യിലുള്ളതും ഇഷ്ടപ്പെടും ജനങ്ങൾ വല്ലതും തരണം എന്ന് വിചാരിച്ചു നടന്ന പ്രശ്നമാണ് ഭയങ്കര പ്രശ്നമാണ് ഇതൊക്കെ വേദന എന്നെപ്പോലത്തെ ഒരു നന്നായി മനസ്സിലാക്കേണ്ട വിഷയമാണ് ഭയങ്കര ഭയങ്കര നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടില് മാരൊക്കെ ചില ഏരിയകളിൽ വേദ പറയാൻ പോയാൽ കേടരുന്നാ പറയാ ഒന്നുമില്ല മനുഷ്യന്മാരെ നല്ലോണം പൈസ കൊടുത്തിട്ട് കേടരുത്തുന്നു നമ്മൾ ഒരു പൈസ ഒരു മനുഷ്യൻ തന്നില്ലെങ്കിലും അള്ളാഹുന്റെ താഴ്വത് ചെയ്യേണ്ട ആളുകളാണ് മനുഷ്യന്മാര് ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ആ നാട്ടിൽ ചെന്ന് വേദ പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാരാ നമ്മള് പിന്നെ ജനങ്ങൾ സന്തോഷത്തോട് വല്ലതും തന്നു തന്നില്ല ഇത് രണ്ടും സമാവണം എന്നാ ഒന്ന് വിഷയമേ അല്ല അങ്ങനത്തെ ഒരു കൽവ് വാന്ന് പറയുന്നവർക്ക് മുഴുവനും അള്ളാഹു തെരുമാറാകട്ടെ അത് കാക്കണ്ടട്ടോ എന്റെ കാര്യമല്ല പറയേണ്ടത് ബാക്കിയുള്ള ഉസ്താബ്മാർക്കൊക്കെ നിങ്ങൾ കൊടുത്തേക്കണം പക്ഷേ അത് വരരുത് ഉസ്താബ്മാർക്കും വരരുത് ബാക്കിയുള്ളവർക്കും വരരുത് നമ്മൾ ചെയ്യുന്നത് പൈസക്കാണ് വരരുത് ഇസ് ഹിമാ ജനങ്ങളുടെ കയ്യിലുള്ളത് പ്രതീക്ഷിക്കേ വേണ്ട നമുക്ക് അല്ലാഹു തരട്ടെ നമുക്ക് അള്ളാഹു നല്ലൊരു ജോലിയോ നല്ലൊരു കച്ചവടമോ മറ്റേതെങ്കിലും വഴിയോ അള്ളാഹുല്ല നമ്മുടെ കടം തീരുവോ നമ്മുടെ പ്രയാസം തീരുമോ ഒന്നും തീരൂല അള്ളാഹു നമുക്ക് തരട്ടെ ഞാൻ എന്റെ റബ്ബിലേക്ക് എന്റെ വിഷയം പറയാണ് മനുഷ്യരുടെ കൈന്ന് കിട്ടാനല്ല ഞാൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ആളുകൾക്ക് ഇഷ്ടമാണ് നിങ്ങളുടെ മഹലിൽ നിങ്ങൾ ആളുകൾക്ക് ഇഷ്ടമാണ് ജനങ്ങളുടെ കയ്യിലുള്ളത് പ്രതീക്ഷിക്കല്ലേ അത് ജ്യേഷ്ഠന്റെ കൈയിൽ നിന്നാണെങ്കിലും വാപ്പാന്റെ കൈയിൽ നിന്നും അതൊന്നും പ്രതീക്ഷിക്കേണ്ട അള്ളാഹുനോട് പറയും പഠിച്ചതം പുരാൻ വഴി തരൂ ഇങ്ങനെ മനുഷ്യൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് പിശാച്ച് വരുത്തി വെക്കുന്ന വഴിയാണ് അത് പിശാച്ചിന്റെ പത്താമത്തതും ഏറ്റവും മോശപ്പെട്ടതും മനുഷ്യന്റെ സോഷ്യൽ ലൈഫ് തകർക്കുന്നതും ഇതാണ് അള്ളാഹു തല കാത്ത് രക്ഷിക്കുമാറാകട്ടെ നിങ്ങൾ അങ്ങനെ ജീവിച്ചോളൂ നിങ്ങളെ ജനങ്ങളെ ഇഷ്ടപ്പെടും അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കുക ഞാൻ എന്റെ റബ്ബ് പറഞ്ഞു കൊടുത്ത ഞാൻ അത് ഒരു പ്രയാസം വന്നു ഞാൻ വട്ടി പലിശക്ക് പോകൂല ഒരു ബുദ്ധിമുട്ട് വന്നു കടത്തിൽ കുടുങ്ങിയിരിക്കുക ഞാൻ പലിശക്ക് ലോൺ എടുക്കാൻ പോകില്ല എത്തക്കില്ല ഞാൻ അള്ളഹനെ സൂക്ഷിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ അള്ളാഹു പരിഹാരം തരുന്നുണ്ട് അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ ഈ തവക്കുൽ നമ്മൾ നഷ്ടപ്പെടുത്തി കളയും പിശാച്ചി ഈ ദുർബോധനം ചെയ്താൽ ഇങ്ങനെ പത്ത് വഴിയിലൂടെയാണ് പിശാച്ചി മനുഷ്യനെ സമീപിക്കുന്നത് എന്ന് നമ്മുടെ നമ്മൾ പഠിപ്പിച്ചിരിക്കുകയാണ് ഈ എല്ലാ വഴികളിൽ നിന്നും അള്ളാഹു നമ്മ കാട്ടെ محمد وبارك وسلم عليه ونورا اللهم صل على سيدنا محمد وعلى آل سيدنا محمد ان وبارك وسلم عليه آمين الله حبيب حضرت لك الله اسولات تشغل